ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാനുണ്ടായിരുന്നു, റെഡി ആയിട്ടുണ്ട്. പണിക്കാർക്കുള്ള ചായ കൊടുക്കലും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഞ്ഞി കൊടുക്കാനാകുമ്പോഴേക്ക് തിരിച്ചു വരണം. അപ്പോൾ കാവിൽ പൂജയാണ്. അപ്പോൾ നാഗക്കാവിൽ അവിടെ നമ്മുടെ തളിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അവിടെ ശുദ്ധി ചെയ്യണ, കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ശുദ്ധി ചെയ്യണ ഒരു കർമ്മമുണ്ട്. അപ്പോൾ അത് ആണ് ഇപ്പം ഇന്ന് നടക്കണത്. ശിവരാത്രീൻ്റെ മുന്നേയായിട്ടാണ് ആ പൂജ നടത്താറ്. അപ്പോൾ ഞങ്ങളതിന് പോവുകയാണ്. നമ്പൂതിരി വന്നിട്ടുണ്ട് പൂജയ്ക്ക്. അപ്പോൾ നമുക്കാർക്കും കാവിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. നമ്പൂതിരി ആരാണ് പൂജ ചെയ്യണമെന്ന് വെച്ചാൽ അവർ മാത്രമാണ് കാവിനകത്ത് പ്രവേശിക്കുള്ളൂ. അപ്പോൾ കാവ് ഇങ്ങനെ മതിലൊക്കെ കെട്ടി വേറെ തിരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ
ഉണ്ണിയേട്ടൻ്റെ അനിയത്തിയുടെ സ്ഥലത്താണ് കേട്ടോ അപ്പോൾ ഈ കാവ്. അപ്പോൾ അവിടെയാണ്
കാവ് നിൽക്കണത്. അപ്പോൾ അവിടെയാണ് പൂജ. അപ്പോൾ നമ്മൾ ഈ തോട്ടത്തിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറമ്പിൻ്റെ ഒരു ഇതൊക്കെ ഞങ്ങളുടെ തറവാട്ടത്തെ ഇവിടത്തേക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മൂലയിലാണ് ഈ ഒരു കാവ് നിൽക്കണത്, സ്ഥിതി ചെയ്യണത്. അപ്പോൾ അവിടെ കണ്ടാൽ തന്നെ നമുക്ക് കാവായിട്ട് പ്രത്യേകം തോന്നിക്കുക തന്നെ ചെയ്യും. ആകെ വള്ളി പടർപ്പുകളും മരങ്ങളൊക്കെ കൂടി ചുറ്റിപ്പണഞ്ഞ് ആ ഒരു സ്ഥലം അങ്ങനെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ കാവുണ്ടെന്ന് തോന്നിപ്പിക്കും. ഇപ്പോൾ അതിനെ തിണ്ടൊക്കെ ഉയർത്തി കെട്ടി അത് ഒരു പ്രത്യേക സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്, കാവാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. കാരണം മറ്റ് ജന്തുക്കളൊന്നും അതിലേക്ക് കയറാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് മതിലാക്കി കെട്ടിയിട്ടുണ്ട് നാഗപ്രതിഷ്ഠേൻ്റെ ആ ഒരു തറയിലേക്ക്.
അശുദ്ധിയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ളത്. പുറമേ നിന്നുള്ള ആരും ഇല്ല കേട്ടോ പൂജയ്ക്ക്. ഞങ്ങൾ വീട്ടുകാർ തന്നെയുള്ളൂ. അനിയത്തി, ഉണ്ണേട്ടൻ്റെ അനിയനും വൈഫും ഞാനും.
അപ്പോൾ പൂജയ്ക്ക് ഇല വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണേട്ടൻ ഇല മുറിക്കുകയാണ്. കുറച്ചില മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്നാല് ഇലയും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി മുറിച്ചെടുത്തിട്ട്, ഇതിൻ്റെ കൂടെയൊക്കെ നനയ്ക്കണ തോട്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ തോട്ടത്തിന് കിണ കിണറുണ്ട്. പക്ഷേ അത് കപ്പിയും കയറൊന്നും കോരാനില്ലാത്തതുകൊണ്ട് മോട്ടർ അടിച്ചിട്ടാണ് ഞങ്ങൾ വെള്ളം എടുക്കാറ്. ഇവിടുത്തെ ആവശ്യ തോട്ടം നനയ്ക്കാൻ ഉപയോഗിക്കുന്ന മോട്ടറാണ്. അപ്പോൾ കണ്ട് ഉയർത്തി മതിൽ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നിനും പറ്റില്ല. അത് അതിൻ്റെ ഉള്ളിൽ കയറണതും പൂജാരിമാർ ആരാച്ചാൽ അവർ വന്നിട്ടാണ് കാവിൻ്റെ ആ തറയും അതിൻ്റെ ഉള്ളിലൊക്കെ വൃത്തിയാക്കാറ്. കാവ് എന്ന സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവികമായിട്ടായാലും ശാസ്ത്രീയമായിട്ടായാലും ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ദൈവികമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിന് നമുക്ക് ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ആരാധന കൊണ്ട് നമുക്കൊരു സന്തോഷം, ഒരു മനസ്സമാധാനം അതൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മളോട് ഒപ്പമുള്ള സഹജീവികൾക്ക് ഒരു പ്രദേശം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കൂ, ഇത്രയും ഒരു ഭാഗം മതിലൊക്കെ കെട്ടി വേർതിരിച്ച് പിന്നെ മരങ്ങളും ഒരുപാട് മരങ്ങൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഒരു വള്ളി പടർപ്പായിട്ട് തന്നെ ഉണ്ട്. എത്ര പക്ഷികൾക്ക് ആവാസം ചെയ്യാം. ഇനിയിപ്പോൾ സർപ്പങ്ങൾക്കാണെങ്കിലും ഇതിനകത്ത് മാളുണ്ടാക്കിയിട്ട് എങ്ങനെയാണെങ്കിലും അവർക്കും അതിനകത്ത് അധിവസിക്കാം. അപ്പോൾ പഴയ ആൾക്കാർ കണ്ടെത്തുന്ന സഹജീവികളോട് പോലും കരുണ അല്ലെങ്കിൽ ദയ വേണമെന്നുള്ളതിനുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ കാവ് എന്നുള്ള സങ്കല്പത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ അത് ദൈവികമായിട്ടൊക്കെ പറയുമ്പോഴാണ് എല്ലാവരും ഉൾക്കൊള്ളുള്ളൂ എന്നുള്ള ഒരു തത്വം കൂടി ഇതിനകത്തുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ആരാധിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ഊർജം അല്ലെങ്കിൽ നമുക്ക് ഇത് ഇതുകൊണ്ടൊക്കെ നമുക്കൊരു പോസിറ്റീവ് തോന്നിക്കും. വിശ്വാസമുള്ളവർക്കൊക്കെ ഒരു പോസിറ്റീവായിട്ട് അത് മാറും. അപ്പം ഞാൻ രണ്ടിലും വിശ്വസിക്കുന്ന ആളാണ്. ശാസ്ത്രീയമായിട്ടായാലും ദൈവികമായിട്ടായാലും രണ്ടും വിശ്വാസത്തിൽ ഒരുപോലെ വിശ്വാസത്തിൽ പോണ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് രണ്ടും തുല്യം തന്നെ. നാഗത്തറയും കുളവും ഇതൊക്കെ പഴയകാല ഓർമ്മകളിൽപ്പെട്ട സംഭവങ്ങളാണ്. ഈ പറമ്പിനകത്തും കുളം ഉണ്ടായിരുന്നു കേട്ടോ. ആ കുളം തൂർത്തതാണ്. എന്നിട്ട് ഇത് ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് ഇപ്പോൾ ഇതൊരു കഴുങ്ങും തോട്ടാക്കി മാറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രദേശം. മുന്നിൽ കുറേ പാടങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു ഞാനൊക്കെ വരുന്ന സമയത്തൊക്കെ. പക്ഷേ ഇപ്പോൾ ആ പാടമൊന്നുമില്ല, ഇപ്പോൾ അവിടെയൊക്കെ കഴുങ്ങും തോട്ടമാണ്. ഇപ്പോൾ ഈ പറമ്പ് തന്നെ കഴുങ്ങും തോട്ടാക്കി മാറ്റിയിട്ടുണ്ട്. അന്ന് പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഇതിനകത്ത് എത്ര വള്ളികളാണ് തമ്മിൽ പിണഞ്ഞ് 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 നിൽക്കണത് എന്നറിയോ? അങ്ങനെ ഒരുപാട് ഉയരത്തിൽ ഈ മരങ്ങളുണ്ട്, അതിനൊക്കെ ചുറ്റി പിണഞ്ഞിട്ടാണ് ഈ വള്ളികളും ഇതൊക്കെ നിൽക്കണത്. ഓരോ വള്ളികളുടെ ഷേപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കതൊരു കാവിനെ അനുസ്മരിപ്പിക്കണ ഒരു രൂപം നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നിക്കും. എന്നാൽ ഒരുപാട് വണ്ണമുള്ള മരങ്ങളോ അങ്ങനെയൊന്നുമല്ല, കുറേ ചെറു മരങ്ങളാണ്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞിട്ടും പിരിഞ്ഞിട്ടും പിന്നെ അതിൽ കൂടെ വള്ളികൾ ചുറ്റിയിട്ടും ഒക്കെ അങ്ങനെയാണ് പോയിട്ടുള്ളത്. അടിഭാഗത്തൊക്കെ പിണഞ്ഞ് പിണഞ്ഞ് പോയിട്ട് മേലേക്കൊരു വള്ളിപ്പടർപ്പ് മാതിരി അങ്ങനെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിലാണിത് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അതിൻ്റെ മേലെ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ചുറ്റും ഉയർത്തി മതിൽ കെട്ടി ഇതാണ്, അശുദ്ധിയാവണ്ടെന്ന് വിചാരിച്ചിട്ട്. മറ്റു മതിലില്ലെങ്കിൽ അതിന്മേൽ ആൾക്കാർ പണിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയോ പോവുകയൊക്കെ ചെയ്താൽ അത് ദോഷമാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാഗപൂജ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും തൊഴുതു പ്രസാദം മേടിക്കാൻ നിൽക്കുകയാണ്. ദിവസവും വിളക്ക് വയ്ക്കുക അങ്ങനത്തെ പൂജകളൊന്നും ഇല്ല. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് കേട്ടോ പൂജ ചെയ്യാറ്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വിളക്ക് വെക്കാത്തത്. കാരണം അങ്ങനത്തെ ഒരു സ്ഥിരം ചെയ്യണ ആ ഒരു പോലെയുള്ള പ്രതിഷ്ഠയല്ല, കുറച്ച് ശക്തിയുള്ള പ്രതിഷ്ഠ ആയതുകൊണ്ട് നമുക്കാർക്കും അതിൻ്റെ ഉള്ളിലോട്ട് കടക്കാനോ ചെയ്യാനൊന്നും പാടില്ല. പൂജാരിമാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ കഥകളിലും നോവലുകളിലും അല്ലെങ്കിൽ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടും കേട്ടും പരിചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നാട്ടിൻ പുറങ്ങളിൽ അല്ലെങ്കിൽ ഒരുവിധം പഴയ തറവാടുകളിലൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങളൊക്കെ ഇപ്പോഴും ഇതൊക്കെ ആചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണു എന്ന് മാത്രം.
കൊല്ലം ശിവരാത്രി കഴിഞ്ഞിട്ടാണോ വാവ അല്ലേ?
ഇത് ഓരോ പ്രദേശത്ത് നമ്മളെങ്ങനെ ജീവിക്കണോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കൾച്ചർ വെച്ചാൽ അതുപോലെയല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിൽ നിന്നൊന്നും മാറ്റി ചിന്തിക്കാനോ മാറി നടക്കാനോ ഒന്നും എല്ലാതൊന്നും പറ്റില്ല. നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ അതുപോലെ തന്നെ ചെയ്തു പോകേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും.
കുടുംബത്തിലുള്ള എല്ലാവരും പൂജയിൽ പങ്കെടുക്കണം എന്നൊക്കെയാണ് പറയുക കേട്ടോ. പക്ഷേ എല്ലാവരും ദൂരത്തായതുകൊണ്ടാണ് കുറേ പേര് വരാത്തത്.
അത് പോയി കൊടുക്കണം.
ഇപ്പം ഞങ്ങൾ മൂന്നാല് വീട്ടുകാർ അടുത്തുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടാറുണ്ട്. അപ്പം അങ്ങനെ തറവാട്ടിൽ പോയി അമ്മയുടെ അടുത്ത് പോയി അവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ പൂജാരിമാരൊന്നും പോയിട്ടില്ല, അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂജാരിമാർ അച്ഛനുള്ള കാലം മുതൽക്കേയുള്ള പരിചയക്കാരും ഇവിടുത്തെ വീട്ടിലെ കുടുംബ സുഹൃത്തുക്കളുമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ പോകുന്നുണ്ടാവുള്ളൂ.
അപ്പോൾ കാവ് തെളിക്കലൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. തറവാട്ടിലൊക്കെ പോയി അമ്മയുടെ അടുത്ത് പോയി. അപ്പോൾ കുറച്ച് സമയമൊക്കെ അവിടെ സംസാരിച്ചിരുന്നു. എന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.